നമുക്ക് ഒരല്പസമയം കൂടി ദൈവവചന ചിന്തയ്ക്കായിട്ട് സമയമെടുക്കാം. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം. എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിപ്പിൻ. എന്തുകൊണ്ടാണ് ദൈവജനത്തിന് പൗലോസ് അപ്പസ്തോലൻ ലേഖനമെഴുതുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ യേശുവിനെ കർത്താവായി വിശുദ്ധീകരിപ്പിൻ എന്ന് എഴുതുന്നത്? ഒരാൾ വീണ്ടും ജന്മം പ്രാപിക്കുമ്പോൾ, രക്ഷിക്കപ്പെടുമ്പോൾ യേശുവിനെ കർത്താവായി ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ടല്ലേ ഒരാൾ ദൈവ വഴിയിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ കർത്താവിൻ്റെ ഒരു ശിഷ്യനായിത്തീരുന്നത്? അപ്പോൾ പിന്നെ അങ്ങനെ കർത്ത യേശുവിനെ കർത്താവായി സ്വീകരിച്ച ആളുകളോട് വീണ്ടും നിങ്ങളുടെ ഹൃദയങ്ങളിൽ യേശുവിനെ കർത്താവായി, ക്രിസ്തുവിനെ കർത്താവായി വിശുദ്ധീകരിക്കണം. വിശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞാൽ വേർതിരിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം, അവിടെയുള്ളതായ അർത്ഥം, അല്ലാതെ മറ്റൊരർത്ഥമല്ല. എന്താണ് അങ്ങനെ പൗലോസ് പത്രോസ് അപ്പസ്തോലൻ എഴുതുവാനായിട്ടുള്ള കാരണം? യേശുവിനെ ഓൾറെഡി അവർ കർത്താവായി സ്വീകരിച്ചവരാണ്. അവർ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ കർത്താവേ കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം അവർ പ്രാർത്ഥിക്കുകയും സ്തോത്രം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷെ അവരോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ക്രിസ്തുവിനെ കർത്താവായിട്ട് നിങ്ങൾ വേർതിരിക്കണം. അപ്പോൾ നമ്മുടെ മനസ്സിൽ വേർതിരിക്കണം, നിങ്ങളുടെ ചിന്തയിൽ വേർതിരിക്കണം, അങ്ങനെയൊന്നുമല്ല അല്ലേ? നമ്മുടെ കാഴ്ചപ്പാടിൽ അങ്ങനെയല്ല, നമ്മുടെ ഹൃദയത്തിൽ ഹൃദയത്തിൽ ഹൃദയമെന്ന് പറയുന്നത് നമ്മുടെ ആക്ഷരികമായ ഹൃദയമല്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ.
നമ്മുടെ ദൈവവുമായിട്ട് ഉള്ള നമ്മുടെ ബന്ധത്തിൽ ദൈവം നമ്മിൽ വസിക്കുകയും ദൈവവചനം നമ്മിൽ വസിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള അദൃശ്യമായ ഒരു സ്ഥാനമാണ് യഥാർത്ഥത്തിൽ ഹൃദയമെന്ന് പറയുന്നത്. നമ്മുടെ ഡോക്ടർമാർ കണ്ടുപിടിക്കുന്നതും ചികിത്സിക്കുന്നതും രക്തം പമ്പ് ചെയ്യുന്നതുമായിട്ടുള്ള ഹൃദയമല്ല എന്നുള്ളത് അറിയാമല്ലോ. കർത്താവ് നമ്മുടെ എവിടെയാണ് വസിക്കുന്നത്? എവിടെയാണ് വസിക്കുന്നത്? ഹൃദയത്തിലാണല്ലേ? എഫെസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിൽ ക്രിസ്തു വിശ്വാസത്താൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കേണ്ടതിനും വരം നൽകണമെന്നും എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം വസിക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളിലാണ്. അപ്പോൾ ഹൃദയത്തിൽ വസിക്കുന്നതായിട്ടുള്ള ദൈവത്തെ പിന്നെ ഹൃദയത്തിൽ വിശുദ്ധീകരിക്കണം, ക്രിസ്തുവിനെ ഹൃദയത്തിൽ വിശുദ്ധീകരിക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ചിന്തിച്ചിട്ടുണ്ടോ? ഈ വേദഭാഗം വായിച്ചപ്പം അങ്ങനെ എന്തെങ്കിലും ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? ഉണ്ടോ? നമ്മളങ്ങനെ വായിക്കുന്നു അല്ലേ? വചനം വായിക്കുന്നു. രാവിലെ എഴുന്നേറ്റാൽ രാത്രി കിടക്കുന്നതിന് മുമ്പൊക്കെ ദൈവവചനം ഒരു കുറച്ചെങ്കിലും വായിച്ചില്ലെങ്കിൽ ദൈവം വല്ല ശിക്ഷയും നൽകുമോ, വല്ല അനുഗ്രഹങ്ങളൊക്കെ പിടിച്ചു വയ്ക്കുമോ എന്നുള്ള ഭയം കൊണ്ട് നമ്മളങ്ങനെ വായിക്കും. അതിനകത്ത് എഴുതിയിരിക്കുന്നതിൻ്റെ പ്രസക്തി എന്താണെന്നൊന്നും പൊതുവെ അങ്ങനെ ചിന്തിക്കാറില്ല. എന്താണ് അതിന് കാരണം? ഹൃദയത്തിൽ, ഹൃദയത്തിൻ്റെ സിംഹാസനത്തിൽ എന്ന് ഞാൻ കുറച്ചുകൂടെ ആലങ്കാരികമായിട്ട് പറഞ്ഞാൽ പറയും, നമ്മുടെ ഹൃദയത്തിൻ്റെ സിംഹാസനത്തിൽ ക്രിസ്തുവിനെ കർത്താവായി വിശുദ്ധീകരിക്കണം എന്നുള്ളത് വീണ്ടും ജന്മം പ്രാപിച്ച ഏതൊരു ക്രിസ്തുഭക്തൻ്റെയും ദൈനംദിന ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. നാം രക്ഷിക്കപ്പെടുമ്പോൾ യേശുവിനെ നമ്മുടെ കർത്താവായി നാം നമ്മുടെ ഹൃദയങ്ങളിൽ സ്വീകരിക്കുന്നുണ്ട്. ദൈവാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ വാസം ചെയ്യുവാനായിട്ട് ആരംഭിക്കുന്നുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ നമ്മുടെ ആ ഹൃദയത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് കർത്താവിനെ താഴെ ഇറക്കി നമ്മൾ അവിടെ കയറിയിരിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയുമുണ്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കർത്താവിനെ മാറ്റിയാൽ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ കയറ്റി വയ്ക്കുന്നതായിട്ടുള്ള പലതുണ്ട്. വചനത്തിൽ നമുക്ക് അത് സംബന്ധിച്ചതായ വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങളും സൂചനകളുമൊക്കെയുണ്ട്.
ഞാൻ രക്ഷിക്കപ്പെട്ടു, ദൈവം എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നു എന്ന് പലപ്പോഴും നാം അവകാശപ്പെടുമ്പോഴും നമ്മുടെ ഹൃദയ സിംഹാസനത്തിൽ വസിച്ചുകൊണ്ട് നമ്മെ ഭരിക്കുന്നത്, നമ്മെ നിയന്ത്രിക്കുന്നത് ക്രിസ്തുവാണോ എന്നുള്ള ചോദ്യമുണ്ട്. എപ്പോഴെല്ലാം ദൈവവചനത്തിൻ്റെ പ്രമാണങ്ങളിൽ നിന്നും നാം മാറിപ്പോകുന്നുവോ അപ്പോഴെല്ലാം നമ്മുടെ ഹൃദയത്തിൻ്റെ സിംഹാസനത്തിൽ നിന്നും ക്രിസ്തുവിനെ മാറ്റി നിർത്തുക എന്ന് പറയുന്നതിന് തുല്യമാണത്. എപ്പോഴെല്ലാം ദൈവഹിതത്തിന് വിരോധമായി നാം എന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചിന്തിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ക്രിസ്തുവിനെ ആ സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറക്കി നാം അവിടെ കയറിയിരിക്കുന്നതായ ഒരവസ്ഥയാണ്, ആത്മീക അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് പത്രോസ് അപ്പസ്തോലൻ പറയുന്നത്, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ക്രിസ്തുവിനെ വിശുദ്ധീകരിപ്പിൻ. എന്തൊക്കെയാണ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നാം ഒരുപക്ഷെ കയറ്റി വയ്ക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ? ഒന്ന്, ഞാൻ സൂചിപ്പിച്ചതുപോലെ നാം തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആ സിംഹാസനത്തിൽ കയറിയിരുന്ന് ക്രിസ്തുവിനെ താഴെ ഇറക്കി നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണവും ഭരണവുമൊക്കെ നാം തന്നെ കൊണ്ടുപോകുന്ന ഒരവസ്ഥ, അതിന്ന് വളരെ സർവ്വസാധാരണമായ കാര്യമാണ്. എന്നാൽ അങ്ങനെയൊരു ഹൃദയത്തിൽ ദൈവത്തിന് വസിക്കുവാനായിട്ട് കഴിയുകയില്ല. ദൈവത്തിനും നമുക്കും കൂടി ഒരു ഹൃദയത്തിൽ വസിക്കുവാനായിട്ട് കഴിയുകയില്ല. സിംഹാസനത്തിൽ ഒന്നുകിൽ കർത്താവ്, അതല്ലെങ്കിൽ നാമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ. ഒരു അൻപത് ശതമാനം സ്ഥലം കർത്താവിനും പിന്നെ ഒരു അൻപത് ശതമാനം സ്ഥലം മറ്റെന്തിനെങ്കിലും അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും അല്ലെങ്കിൽ എനിക്ക് തന്നെ എന്ന് പറയുന്നതായിട്ടുള്ളൊരു ജീവിതവും ക്രിസ്തീയ ജീവിതമല്ല. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് എന്നെ ആരെങ്കിലും പിൻഗമിക്കാൻ ഇച്ഛിച്ചാൽ കർത്താവ് പറഞ്ഞ വ്യവസ്ഥ എന്താ? നാം അത് കൂടെ കൂടെ കേൾക്കുന്നുണ്ടല്ലേ? കർത്താവ് പറഞ്ഞ വ്യവസ്ഥ തന്നെ തന്നെ ത്യജിക്കണം. അതായത് നിൻ്റെ സിംഹാസനത്തിൽ നിന്നും നീ താഴെ ഇറങ്ങണം. നമ്മൾ താഴെ ഇറങ്ങാതെ അവിടെ കർത്താവിന് കയറിയിരിക്കുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ടാണ് നാം രക്ഷിക്കപ്പെടുമ്പോൾ ആ പഴയ മനുഷ്യൻ മരിച്ചുവെന്നും ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടുവെന്നും ഒക്കെ പറയുന്നതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്.
നമ്മുടെ ആ ഹൃദയത്തിൻ്റെ സിംഹാസനത്തിൽ വീണ്ടും നമ്മെ തന്നെ കയറ്റി പ്രതിഷ്ഠിച്ചാൽ അതിൻ്റെ അർത്ഥം ആ പഴയ മനുഷ്യനെ നാം വീണ്ടും സ്വീകരിച്ചാനയിച്ച് നമ്മുടെ ഹൃദയത്തിൽ ഇരുത്തി എന്നാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ ഇഷ്ടമല്ല പിതാവിൻ്റെ ഇഷ്ടമാണ് ചെയ്യുന്നത്. നാം എല്ലാവരും നമ്മളുടെ ഇഷ്ടങ്ങളല്ല, മറിച്ച് സ്വർഗീയനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാനായിട്ടാണ് നമ്മെ തന്നെ സമർപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ സമർപ്പിക്കേണ്ടത്. നാം നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ചെയ്യുന്നിടത്ത് കർത്താവ് അപ്രസക്തനാകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ദൈവേഷ്ടം വിട്ട് എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ ജീവിക്കുമ്പോൾ, ഞാൻ ഓരോ തീരുമാനങ്ങളെടുക്കുമ്പോഴും എല്ലാം ഞാൻ ജീവിക്കുമ്പോൾ ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ അപ്രസക്തനാക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊക്കെ ചിന്തിക്കുകയും പറയുകയും ജീവിക്കുകയും ചെയ്യുന്ന രീതികൾ, വഴികൾ, അതിനൊക്കെ വലിയ ആത്മീകമായ പ്രത്യാഖ്യാതങ്ങൾ ഉള്ളതായ കാര്യമാണ്. നമുക്ക് തോന്നിയതുപോലെയൊന്നും ഇടപെടുവാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ സാധിക്കുന്ന ഒരു ജീവിതമല്ല നാം കർത്താവിനോട് കൂടെ ജീവിക്കുവാൻ തിരഞ്ഞെടുത്തപ്പോൾ തിരഞ്ഞെടുത്തത്. വിശ്വാസത്താൽ കർത്താവ് നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കേണ്ടതിന് വരം നൽകണമെന്നും അതുപോലെ അപ്പോസ്തലന്റെ ഒരു പ്രാർത്ഥനയാണ്. അത് വിശ്വാസത്താലാണ് എന്ന് നമുക്കറിയാം. കർത്താവ് ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ യഹൂദന്മാരോട് ഇങ്ങനെ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നിങ്ങളെന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? യേശുവിനെ കർത്താവ് എന്ന് നാം വിളിച്ചാൽ ആ വിളിക്ക് എന്തെങ്കിലും ഒരർത്ഥമുണ്ടാകണമെങ്കിൽ, ആ വിളി ഏതെങ്കിലും നിലയിൽ യോഗ്യമാകണമെങ്കിൽ ആ യേശു പറഞ്ഞത് നമ്മൾ അനുസരിക്കുന്നവർ ആയിരിക്കണം. കർത്താവ് ചോദിക്കുന്ന ചോദ്യം അതാണ്. നിങ്ങളെന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതുണ്ട്. അതായത് കർത്താവേ എന്ന് നിങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ പറയുന്നതൊക്കെ ചെയ്യാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്, യാതൊരു വക അനുവാദവും മറിച്ച് ഇല്ല എന്നാണ്. പ്രിയമുള്ളവരെ, കർത്താവ് ആ ഒരു ചോദ്യം നമ്മളോട് ചോദിക്കുമോ? നമ്മളൊരു ദിവസം എത്ര പ്രാവശ്യം കർത്താവേ കർത്താവേ എന്ന് വിളിക്കാറുണ്ട്? എത്ര പ്രാവശ്യം വിളിക്കാറുണ്ട് അല്ലേ? പല പ്രാവശ്യം നമ്മൾ വിളിക്കാറുണ്ട്.
കർത്താവ് നമ്മളോട് ചോദിക്കും, നിങ്ങളെന്നെ കർത്താവേ കർത്താവേ എന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ പത്തോ അമ്പതോ നൂറോ തവണ നിങ്ങളെന്നെ വിളിക്കുന്നു, പക്ഷെ ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ എന്ന് കർത്താവ് നമ്മളോട് പറയുമോ? പറയോ? പറയുമോ?
പറയാൻ ഒത്തിരി സാധ്യതയുണ്ട്.
പറയാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് കർത്താവ് മത്തായി എഴുതിയ സുവിശേഷത്തിൽ പറഞ്ഞു, എൻ്റെ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ ദൈവരാജ്യത്തിൽ കിടക്കുന്നത്.
തീരെ
അപ്പോൾ നമ്മൾ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട് എത്ര പ്രാർത്ഥിച്ചാലും സ്തുതിച്ചാലും ദൈവരാജ്യത്തിൽ കിടക്കുമോ? അതിനുള്ള വഴി എന്താ? ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുക. സ്വർഗീയനായ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ സിംഹാസനത്തിൽ കർത്താവ് രാജാവായി വസിക്കണം. ആ രാജാവിൻ്റെ, ആ കർത്താവിൻ്റെ വഴികളിൽ നാം സഞ്ചരിക്കുകയും ചെയ്യണം. നമുക്കൊക്കെ ശീലമുള്ളതായ, ഒരിക്കൽ ഏറ്റുപറഞ്ഞ് സ്വീകരിച്ച് സ്നാനപ്പെടുക പോലും വേണ്ട, സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ നിത്യത എന്ന് പറയുന്നത് സുരക്ഷിതമാണ്. അത് ദൈവം വിചാരിച്ചാൽ പോലും ദൈവം ബലഹീനനായി, അല്ലേ? യേശു എൻ്റെ കർത്താവാണ്, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു, യേശു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, യേശുവെ നിന്നെ ഞാൻ എൻ്റെ രക്ഷകനായിട്ട് സ്വീകരിക്കുന്നു എന്ന് പറയുന്ന നിമിഷം ത്രിയേക ദൈവം ഭയങ്കര ബലഹീനതയിലേക്ക് പോവുകയാണ്. പിന്നെ നമ്മളുമായിട്ട് നമ്മളോടൊന്നും അവകാശപ്പെടാനോ ആവശ്യപ്പെടാനോ നമ്മളെ കൈവിടാനോ പറ്റാത്ത വിധത്തിൽ ദൈവം വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. അതാണ് നമ്മൾ പഠിച്ചു വെച്ചതായ നമ്മുടെ പഴയകാല ഓർമ്മകളും ഉപദേശങ്ങളും. അപ്പോൾ ദൈവത്തെ ബലഹീനനാക്കാനായിട്ട് ആ ദൈവശാസ്ത്രപ്രകാരം മനുഷ്യർക്ക് സാധിക്കും. എന്നാൽ അങ്ങനെയൊന്നും അല്ല എന്ന് നമുക്ക് അറിയാമല്ലോ. അപ്പോൾ ഈ ഹൃദയത്തിൻ്റെ സിംഹാസനത്തിലേക്ക് കയറിയിരിക്കുവാൻ കഴിയുന്നതായിട്ടുള്ള ഒന്നാമത്തെ കക്ഷി നമ്മൾ തന്നെയാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ജീവിതം ദൈവവചനത്തിൽ ഒരു ദൈവ പൈതലിന് അനുവദിച്ചിട്ടേ ഇല്ല. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കും എന്ന് പറയുന്ന ഒരു വാക്ക് ദൈവവചനത്തിൽ ദൈവ പൈതലിന്, ദൈവമക്കൾക്ക് അശേഷം അനുവദിച്ചിട്ടില്ല. പിന്നെ രണ്ടാമത് അവിടെ നമ്മൾ കയറ്റിയിരുത്തുന്നത് ആരെയാണ്?
ആരെയാണ്? മാമോനെ കയറ്റിയിരുത്താൻ സാ സാധ്യതയുണ്ട് അല്ലേ? കർത്താവ് പറഞ്ഞു, കർത്താവ് ത്യജിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, തന്നെ തന്നെ ത്യജിക്കണം. രണ്ടാമത്, തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അതിനകത്ത് എല്ലാ വസ്തുവകകളും ഒക്കെ അടങ്ങിയിരിക്കുന്നു എന്ന് നമുക്കവിടെ വായിക്കുവാനും മനസ്സിലാക്കുവാനായിട്ടും കഴിയും. നമ്മുടെ ഹൃദയത്തിൽ പിന്നെ കയറിയിരിക്കുവാൻ സാധ്യതയുള്ളത് ഈ ലോകത്തിലെ ഭൗതികതയാണ്. ഇവിടുത്തെ ധനം, പേര്, പ്രശസ്തി, സ്ഥാനമാനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് കയറി വന്നാൽ അവിടെയും കർത്താവിന് പിന്നെ ഇരിക്കുവാനായിട്ട് കഴിയുകയില്ല. കാരണം അതൊക്കെ ഒരു വിഗ്രഹാരാധന പോലെയാണ് എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അതും നമ്മുടെ ഹൃദയത്തിൽ വന്നാൽ ക്രിസ്തുവിനെ ഹൃദയത്തിൽ കർത്താവായി വിശുദ്ധീകരിക്കുന്ന ഒരവസ്ഥയല്ല, മറിച്ച് ക്രിസ്തുവിനെ താഴെ ഇറക്കി നമ്മൾ മാമോനെ കയറ്റിയിരുത്തുന്നതായ ഒരവസ്ഥയാണുള്ളത്. അതിന്ന് ലോകത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതായിട്ടുള്ള ഞാൻ ഭാവം, ഈ ഞാൻ ഭാവമുള്ളതായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഞാൻ തന്നെ ആണ് ഏറ്റവും വലിയവൻ, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് എല്ലാം ജീവിക്കേണ്ടത് എന്ന് ചിന്തിച്ച് തന്നെ തന്നെ ത്യജിക്കാതിരിക്കുന്നതായിട്ടുള്ള ആളുകൾ, അവർക്ക് ചില പ്രത്യേകതകളുണ്ട്. അവർ അവരവരെ തന്നെ സ്നേഹിക്കുന്നവരായിരിക്കും. സ്വസ്നേഹികളെന്നാണ് അവരെക്കുറിച്ച് പറയുന്നത്. അവർ ഞാൻ ഭാവത്തിൽ അവർ നിഗളികളായിരിക്കും. അതുപോലെ തന്നെ ആർക്കും വഴങ്ങാത്തവരായിരിക്കും. ആരെയും കൂട്ട് കൂസാത്ത, ആരെയും കൂട്ടാക്കാത്ത ആളുകൾ, മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നതായിട്ടുള്ള ആളുകൾ, ആരെയും അനുസരിക്കാത്ത, നമ്മൾ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ ഉഗ്രന്മാരെന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, ഉഗ്രന്മാർ, അങ്ങനെയുള്ള ആളുകളായിട്ടാണ് അവരിയ്ക്കുക. അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒന്നേ ഉള്ളൂ, അവരുടെ ഇഷ്ടം, അവരുടെ താല്പര്യം, അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ കാഴ്ചപ്പാടുകൾ, അത് ബാക്കിയുള്ള എല്ലാവരും അനുസരിക്കണം എന്നുള്ളതായിരിക്കും. എന്നാൽ അങ്ങനെ നമ്മെ തന്നെ ആ നമ്മുടെ ഹൃദയസിംഹാസനത്തിൽ എടുത്തു വയ്ക്കുവാനായിട്ട് നമുക്ക് പാടില്ല. രണ്ടാമത് നാം പറഞ്ഞത്, മാമോനെ നമ്മുടെ ഹൃദയത്തിലേക്ക് എടുത്തു വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷയമെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും കുറേ പൈസ ഉണ്ടാക്കണം. അതുകൊണ്ട് വളരെ യാക്കോബിൻ്റെ ഭാഷയിൽ പറഞ്ഞ, യാക്കോബ് അപ്പോസ്തലൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ആഡംബരത്തോടെ സുഖിച്ച് പുളച്ച്, അല്ലേ, അങ്ങനെയല്ലേ, കുലദിവസത്തിലെന്ന പോലെ നിങ്ങളെ പോഷിപ്പിച്ചിരിക്കുന്നു. എന്താ ഈ കുലദിവസത്തിലെന്ന പോലെ നിങ്ങളെ പോഷിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം ഇപ്പോൾ പിന്നെ നമുക്ക് പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഈ മൃഗങ്ങളെ അയൽവക്കക്കാരൊക്കെ കൂടി പങ്കുവെക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇന്നങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ല. അപ്പോൾ അന്ന് എന്താ ചെയ്യുക? ഏതെങ്കിലും ഒരു മൃഗത്തെ കൊല്ലണമെന്ന് തീരുമാനിച്ചാൽ എന്താ പിന്നെ ചെയ്യുക? ആ മൃഗത്തെ പ്രത്യേകമായിട്ടുള്ള ചില പരിരക്ഷയൊക്കെ കൊടുത്ത് തടിച്ച് കൊഴുത്ത് അല്ലേ, നല്ല ചില തൂക്കമൊക്കെ വരത്തക്ക രീതിയിൽ നല്ലതുപോലെ അങ്ങനെ വളർത്തിയിട്ട് അവരേതെങ്കിലും ഒരു വിശേഷ ദിവസത്തിലോ അല്ലെങ്കിൽ അവർ തീരുമാനിക്കുന്ന ദിവസത്തിലോ അതിനെ അറക്കും എന്ന് പറഞ്ഞതുപോലെ കൊലദിവസത്തിലെന്ന പോലെ ആഡംബരത്തോടെ സുഖിച്ച് പുളച്ച് അങ്ങനെ ജീവിക്കുന്നതായിട്ടുള്ളൊരവസ്ഥ. അത് ഈ മാമോനെ എടുത്ത് വെച്ചിരിക്കുന്നതായിട്ടുള്ള ആളുകളുടെ പ്രത്യേകതയാണ്. അവർ അങ്ങനെ അവർ ആരാധിക്കുന്നത് ദൈവത്തെയല്ല, ദൈവത്തിൻ്റെ പേരൊക്കെ അവർ പറയും, എങ്കിലും അവരുടെ ഹൃദയത്തിൽ അവരിയ്ക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ധനം എന്ന് പറയുന്നതാണ്. മൂന്നാമതായിട്ട് കർത്താവ് ത്യജിക്കണം എന്ന് പറയുന്നതായിട്ടുള്ള കാര്യം എന്തുവാണ്? എന്താണ് മൂന്നാമത് ത്യജിക്കണം എന്ന് പറഞ്ഞത്? ഒന്ന്, തന്നെ തന്നെ ത്യജിക്കണം. രണ്ട്, തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയണം. പിന്നെ മൂന്ന്, തനിക്ക് ഉള്ളവർ അല്ലേ, തനിക്കുള്ളവർ, തനിക്കുള്ളത് തനിക്കുള്ളവർ. അതാരൊക്കെയാണ്? അതിനകത്ത് മാതാപിതാക്കന്മാർ, മക്കൾ, ഭാര്യ, ഭർത്താവ്, സഹോദരന്മാർ, സഹോദരിമാർ, അവരെയൊക്കെ ത്യജിക്കണം. ത്യജിക്കണം എന്ന് പറഞ്ഞാൽ അവരെല്ലാം ഉപേക്ഷിക്കണമെന്നല്ല. ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ആദ്യം ഉപേക്ഷിക്കുന്ന ആരെയായിരിക്കും? നമ്മളെ പ്രായം ഏതെന്നുള്ളതനുസരിച്ചിരിക്കും അല്ലേ. സാധാരണഗതിയിൽ നമുക്ക് ഉപകാരമില്ലാത്ത ആളുകളെ ത്യജിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. ത്യജിക്കണമെന്ന് പറയുന്നതുകൊണ്ട് അതിൻ്റെ അതിനെക്കുറിച്ച് ഞാനിതിന് മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ത്യജിക്കുക എന്ന് പറയുന്നതായ ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ദൈവത്തെക്കാൾ കൂടുതൽ സ്നേഹിക്കാതിരിക്കുക എന്നുള്ളതായ ഒരു പദമാണ്. ഏറ്റവും അധികമായി സ്നേഹിക്കേണ്ടത് ദൈവത്തെയാണ്. കാരണം പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യേണ്ട സ്ഥാനത്ത് ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തിനും സമർപ്പണത്തിനും തടസ്സമായിട്ട് ഈ ലോകത്തിൽ ഒരാളും വരാൻ പാടില്ല. അത് മക്കൾ വരാൻ പാടില്ല, ഭാര്യ വരാൻ പാടില്ല, ഭർത്താവ് വരാൻ പാടില്ല, മാതാപിതാക്കന്മാർ വരാൻ പാടില്ല. ആരും ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ ഇടയ്ക്ക് വരാനായിട്ട് പാടില്ല. ഞാനതിനെക്കുറിച്ച് ഇങ്ങനെ ഈ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം നമ്മൾ പണ്ട് പഠിച്ചതാണ്. ഞാനന്ന് പറഞ്ഞിരുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. പിന്നെ അന്ന് പഠിപ്പിച്ചപ്പം ഇല്ലാത്തതായിട്ടുള്ള പല ആളുകളും ഇപ്പോഴുണ്ട്. അവിടെ ഒരു വിശ്വാസിക്ക് അവിശ്വാസിനിയ അവിശ്വാസിയായ ഭാര്യ അല്ലെങ്കിൽ അവിശ്വാസിയായ ഭർത്താവുണ്ടെങ്കിൽ എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത്? അവർ പോകുന്നെങ്കിൽ പൊക്കോട്ടെ എന്ന് പറഞ്ഞേക്കണേ. അവരെ ഉപേക്ഷിക്കരുത്. നിന്നോട് കൂടെ പാർക്കാൻ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഒരിക്കലും ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. പക്ഷെ നിൻ്റെ വിശ്വാസത്തെ പ്രതി നിൻ്റെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ നിന്നെ വിട്ടുപോവുകയാണെങ്കിൽ പൊക്കോട്ടെ, ആ കാര്യത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് യാതൊരു ബാധ്യതയുമില്ല എന്നാണ്. അപ്പോൾ ദൈവത്തെ പിൻചെല്ലുന്നതിന്, കർത്താവിനെ പിൻചെല്ലുന്നതിന് തടസ്സമായിട്ട് ഈ ലോകത്തിൽ ഭാര്യയോ ഭർത്താവോ പോലും പ്രസക്തമല്ല, അല്ലേ? അവരൊരു ദേഹമായി തീരും എന്നൊക്കെയാണ് നമ്മൾ വായിക്കുന്നത്. ദൈവത്തിനല്ലാതെ മറ്റാർക്കും അവരെ വേർപിരിക്കാൻ കഴിയില്ല, വേർപിരിയരുത് എന്നൊക്കെ പറയുമ്പോഴും ഈ ഒരു വ്യവസ്ഥ കൊരിന്ത്യർക്കെഴുതിയ ലേഖനം ഒന്നാം ലേഖനം ഏഴാം അധ്യായത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്രത്തോളം കണിശമാണ്. ഞാനതിൻ്റെ പറയാനുള്ള കാരണമെന്ന് പറയുന്നത് അത്രത്തോളം കണിശമാണ്. ഈ ലോകത്തിൽ ദൈവത്തേക്കാൾ ഏറെ ഒരു ശരീരമായിരിക്കുന്ന സ്വന്തം ഭർത്താവോ ഭാര്യയോ പോലും അവിടെ ഉണ്ടാകുവാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, കർത്താവിനെ പിൻഗമിക്കുക എന്ന് പറയുന്നത് നമുക്ക് വളരെ സൗകര്യമായി അങ്ങനെ എളുപ്പത്തിൽ ചെയ്തു പോരാൻ പറ്റുന്നതാ പോകാൻ പറ്റുന്നതായ ഒരു കാര്യം അല്ല. അതിൽ വലിയ ത്യാഗങ്ങൾ ആവശ്യമാണ്. ആ ത്യാഗങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഇതെല്ലാം പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. എല്ലാം ത്യജിക്കുക എന്ന് പറയുന്നത് വളരെ ഘനമേറിയതാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഏറെ ദൈവത്തെ സ്നേഹിക്കണം എന്നുള്ളതായ കൽപ്പനയാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്, നമ്മുടെ മുമ്പിൽ ഇരിക്കേണ്ടത്. എന്നാൽ ഇങ്ങനെയൊന്നും നമ്മുടെ ജീവിതത്തിൽ ചെയ്യാതെ തന്നെ നമുക്ക് വളരെ നല്ല ഒരു വിശ്വാസിയുടെ വേഷം കെട്ടി ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. എങ്ങനെയാണ്, എന്താണ് ഭക്തിയുടെ വേഷം അല്ലെങ്കിൽ വിശ്വാസിയുടെ വേഷം എന്ന് പറഞ്ഞാൽ? ക്രമമായി സഭായോഗത്തിന് വരുന്നതും പിന്നെ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നതും വചനം പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും വായിക്കുന്നതും കേൾക്കുന്നതും, ഇതെല്ലാം ഈ ക്രിസ്തീയ ശീലങ്ങളെന്നോ ആചാരങ്ങളെന്നോ ഒക്കെ നമുക്ക് പറയാവുന്ന കാര്യങ്ങളാണ്. നമുക്കറിയാം, കർത്താവ് ഏറ്റവും കൂടുതൽ വെറുത്തിട്ടുള്ളതായ കാര്യമെന്ന് പറയുന്നത് ഹിപ്പോക്രസി, കപട കപടത, കാപട്യം എന്നുള്ള കാര്യമാണ്. നമ്മളിലില്ലാത്തതായിട്ടുള്ള ഒന്ന് കാണിക്കുന്നത്. നമ്മളിന്ന് വായിച്ച യോഹന്നാൻ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ യഹൂദന്മാരോട് സംസാരിക്കുമ്പോൾ കർത്താവ് പറയുന്നത് ഈ ഇത്തരുണത്തിൽ ശ്രദ്ധേയമാണ്. അവിടെ മുപ്പത്തെട്ട് വർഷമായി രോഗിയായി ബേത്സയിദ കുളക്കടവിൽ ആയിരുന്നതായിട്ടുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ കർത്താവ് സൗഖ്യമാക്കി അവനോട് കിടക്കെടുത്ത് പൊക്കോളാൻ പറഞ്ഞു. എന്നാൽ അതൊരു സന്ദർഭവശാൽ അതൊരു ശബത്ത് ദിവസമായിരുന്നു. അപ്പോൾ ശബത്തിൽ കിടക്കെടുത്തുകൊണ്ട് പോവുകയോ വലിയ പ്രശ്നമായി. ആരാണ് എന്നോട് കൽപ്പിച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ യേശുവാണെന്ന് പറഞ്ഞു.
അതിനുശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ കർത്താവ് യഹൂദന്മാരോട് പറയുന്നൊരു പ്രസ്താവനയുണ്ട്: നിങ്ങളുടെ ഉള്ളിൽ ദൈവസ്നേഹം ഇല്ല. ശബത്ത് ആചരിക്കുന്നതിനെക്കുറിച്ച് അവർക്ക് എത്രയോ കണിശമായ നിഷ്ഠയാണ്. പരീശന്മാരോടും ശാസ്ത്രിമാരോടും പറയുമ്പോൾ അവർ ദശാംശം ഏത് നിസ്സാര കാര്യങ്ങളിലും, ജീരകം ചതകുപ്പം മുതലായ എല്ലാ നിസ്സാര കാര്യങ്ങളിലും അവർ ഭയങ്കര കണിശക്കാരാണ്. ആത്മീകമായി വളരെ കണിശക്കാരായും എല്ലാ നല്ല ശീലങ്ങളുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകുവാൻ കഴിയും തോറും ഉള്ളിൽ ദൈവസ്നേഹമില്ലാതെ ഇത് ചെയ്യുവാനായിട്ട് കഴിയും. ഈ ഉള്ളിൽ ദൈവസ്നേഹമില്ല എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു വാക്കാണ് നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തുവിനെ കർത്താവായി വിശുദ്ധീകരിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ബാഹ്യമായ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ക്രിസ്തീയതയെ പ്രദർശിപ്പിക്കുകയും അതിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നതായ ഒരു ക്രിസ്തീയ സംസ്കാരമാണ് ഇന്ന് ലോകത്തുടനീളം ഉള്ളത്. തന്നെ തന്നെ ത്യജിക്കണം എന്ന് ആരും അങ്ങനെ പഠിപ്പിക്കാറില്ല. തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയണം എന്നാരും പഠിപ്പിക്കാറില്ല. തനിക്കുള്ളവരെയൊക്കെ കർത്താവിനേക്കാൾ അധികമായി സ്നേഹിക്കാൻ പാടില്ല എന്നാരും അങ്ങനെ പഠിപ്പിക്കാറില്ല. അങ്ങനെ പഠിപ്പിച്ചാൽ തന്നെ അത് ഒരു എന്താ പറയുക, ഒരു ഗൗരവമില്ലാതെ ഒന്നൊക്കെ പറഞ്ഞു പോകും എന്നുള്ളതാണ്. കാരണം അതൊക്കെ പഠിപ്പിക്കണമെങ്കിൽ, പഠിപ്പിച്ചാൽ, കണിശമായിട്ട് പഠിപ്പിച്ചു കഴിഞ്ഞാൽ സഭയിലധികം ആളുകളൊന്നും ഉണ്ടാകുകയില്ല. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസ ജീവിതം ബാഹ്യമായ ചില ആചാരാനുഷ്ഠാനങ്ങളിൽ കെട്ടിയിടപ്പെട്ട് അതിൽ തൃപ്തി അടഞ്ഞു പോകുന്നതായ ഒരു ജീവിതമാകരുത്. നമ്മെ ഭരിക്കുന്നത് നിങ്ങളുടെ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ. കർത്താവ് പറഞ്ഞതായിട്ടുള്ളൊരു വാക്കാണ്, ദൈവരാജ്യം നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ. ദൈവമാണ് നമ്മുടെ രാജാവ്, നമ്മുടെ ഹൃദയത്തിൽ വാഴുന്നവനെങ്കിൽ ആ ദൈവത്തിൻ്റെ രാജ്യത്തിലെ പൗരന്മാർ എന്നുള്ള നിലയിൽ ആ ദൈവത്തോട് ചേർന്ന് ദൈവകൽപ്പനകളനുസരിച്ച് നാം ജീവിക്കേണ്ടത് ആവശ്യമാണ്. അതിന് പകരം വയ്ക്കാൻ ഈ ലോകത്തിൽ മറ്റൊന്നുമില്ല.
കർത്താവ് അന്വേഷിച്ചു വരുന്നത് നമുക്കുള്ള എന്തിനേയും എങ്കിലുമല്ല. അങ്ങനെയാണല്ലോ എല്ലാ മതങ്ങളിലും അങ്ങനെയാണ്. ദൈവത്തെ അവർ പ്രസാദിപ്പിക്കുന്നത് എങ്ങനെയാണ്? പല പല വഴികളുണ്ട്. മിക്കവാറും എല്ലാ മതങ്ങളിലും എന്തെങ്കിലുമൊക്കെ കൊടുത്താണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത്. എന്നാൽ ബൈബിളിലൂടെ വെളിപ്പെടുത്ത വെളിപ്പെടുത്തപ്പെട്ടതായ ദൈവം ആവശ്യപ്പെടുന്നത് നമ്മെയാണ്, നമ്മളുടേതല്ല. നമ്മെ ആവശ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മളുടേതെല്ലാം അതിനോട് ചേർന്ന് കർത്താവിൻ്റെ സ്വന്തമായി തീരുന്നു എന്നുള്ളത് അതിൻ്റെ മറുവശം. നമ്മെ കൂടാതെ നമ്മുടേതൊന്നും ദൈവത്തിന് വേണ്ട. നമ്മെ മാറ്റി നിർത്തിയിട്ട് എന്തെല്ലാം ഞാൻ തരാമെന്ന് പറഞ്ഞാലും ബൈബിളിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ദൈവത്തിന് അതൊന്നും ആവശ്യമില്ല. പ്രിയമുള്ളവരെ, നമ്മെ തന്നെ ഏകപക്ഷീയമായി നാം കർത്താവിന് വിട്ടുകൊടുത്തിട്ടുണ്ടോ? ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വാഴുന്നുവോ? ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ രാജാവാണോ? നാം അവനിൽ വസിക്കുന്നവരോ? അവൻ നമ്മിൽ വസിക്കുന്നുവോ? എങ്കിൽ മാത്രമേ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് എന്തെങ്കിലും ഒരർത്ഥമുള്ളൂ. അതല്ല എങ്കിൽ ജാതികളെപ്പോലെ നാമും കേവലം സാധാരണ മനുഷ്യരെ പോലെയാണ് ജീവിക്കുന്നത്. ദൈവം നമ്മെ സഹായിക്കട്ടെ.